Hello, welcome to part 2 of Christmas celebration. അപ്പം നമ്മുടെ മെയിൻ ഷെഫായിട്ടുള്ള ചിന്റു ചേച്ചി കുഴിമന്തിയുടെ ലാസ്റ്റ് പ്രിപ്പറേഷനിലാണ് കേട്ടോ. അഞ്ജന ചേച്ചിയും കൂടെ ഹെൽപ്പ് ചെയ്യാനുണ്ട്. അവരെ ഏർലി തന്നെ എത്തി എല്ലാം സെറ്റാക്കി എടുക്കുക കേട്ടോ. ബാക്കിയുള്ളവരാണെങ്കിൽ റെഡി ആവണതിന്റെ തിരക്കിലാണ് കേട്ടോ.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
അപ്പോൾ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ ക്രിസ്മസിന്റെ ഡെക്കറേഷനാണ് കേട്ടോ. ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. സൂപ്പറായിട്ട് ഡെക്കറേഷന്റെ ഗ്രൂപ്പുകാർ സൂപ്പർ ഡെക്കറേഷനായിരുന്നു കേട്ടോ. നമുക്ക് ആ നാട്ടിലെ ആ ക്രിസ്മസിന്റെ പക്ക വൈബുള്ള ഡെക്കറേഷനായിരുന്നു. സൂപ്പറായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അങ്ങനെ തോന്നുമെന്ന് എനിക്ക് ഉറപ്പാണ്.
പമ്പന്തങ്കി താട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. പമ്പന്തങ്കി താട്ടെ, ഇല്ലെങ്കി ഞങ്ങള്.
അപ്പോൾ എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഈ കൊല്ലത്തെ ക്രിസ്മസിന്റെ ഡ്രസ് കോഡ്? കുഞ്ഞു കുട്ടികളെ ചട്ടയും മുണ്ടൊക്കെ എടുത്ത് ആ വാലൊക്കെ അങ്ങാട്ടുമ്പോൾ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇനിയിപ്പം ഞങ്ങളെ കാണണ്ടേ? അതിനു മുമ്പ് നമുക്ക് കലാപരിപാടികളൊക്കെ കണ്ടിട്ട് വരാം. അപ്പം എങ്ങനെയാ, തുടങ്ങല്ലേ? അപ്പം എങ്ങനെയാ, കുഞ്ഞു കുട്ടികളുടെ ഡാൻസ് കണ്ടിട്ട് വന്നാലോ നമുക്ക്?
പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ. പമ്പന്തങ്കി താട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ.
ഊരാകെ ഉള്ളാകെ രവാനേ നേരാനേ പട്ട പമ്പന്തങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ പട്ട പമ്പന്തങ്കി താട്ടെ.
2, 3, start.
മാറാകെ ഊരാകെ ഉള്ളാകെ രവാനേ നേരാനേ പട്ട പമ്പന്തങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ പട്ട പമ്പന്തങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. മാറാകെ ഊരാകെ ഉള്ളാകെ രവാനേ നേരാനേ പട്ട പമ്പന്തങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ പട്ട പമ്പന്തങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. മാറാകെ ഊരാകെ ഉള്ളാകെ രവാനേ നേരാനേ പട്ട പമ്പന്തങ്കി താട്ടെ.
എന്നോട് എതിർക്കാൻ
ആരില്ലടാ. നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എന്തോ ഒരു തകരാറ്.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് 2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.
ഉരുള ഉരുട്ടി വിഴുങ്ങണ പോലെ ഇതെന്താ വിചാരം? ഇതൊക്കെ ഒരു കലയാണ് ചേട്ടാ, കല.
അത് ശരി, എന്നെ ഉറക്കിച്ച് ഇവിടെ ഇതാണല്ലേ ഈ പരിപാടി. എഴുന്നേറ്റ് പോടാ, ബാക്കിയുള്ളവനെ അസൂയപ്പെടുത്താതെ.
അല്ല, അതെ, എന്താ ഇവിടെ കിടക്കണേ?
അപ്പം നമ്മുടെ ക്ലൈമാക്സായി. ക്ലൈമാക്സ് ഇനിയിപ്പോൾ എന്താ, DJ പാട്ട് വയ്ക്കുക, മതി മറന്ന് അങ്ങോട്ട് ആഘോഷിക്കുക. അപ്പോൾ ഒരു DJയോട് കൂടി ഈ കൊല്ലത്തെ ക്രിസ്മസ് ആഘോഷം അങ്ങനെ അങ്ങോട്ട് അവസാനിച്ചു കേട്ടോ. അടിപൊളി, സൂപ്പർ. അപ്പോൾ thank you for watching. See you with another video.